കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദുരന്തം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കാസർകോട്ടെ കശുവണ്ടി കർഷകരാണ്. ഏക്കർ കണക്കിന് കശുമാവിൻ തോട്ടങ്ങളാണ് പൂക്കുല കരിഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. സാധാരണ നവംബർ ഡിസംബർ മാസത്തോടെ തന്നെ കാര്യമായ രീതിയിൽ വിളവ് ലഭിക്കാറുണ്ടായിരുന്നു ഇവർക്ക്. എന്നാൽ ഇത്തവണ ഫെബ്രുവരിയിലെത്തിയിട്ടും കാര്യമായി ഒന്നും ലഭിച്ചിട്ടില്ല.
ഇപ്രാവശ്യം കഴിഞ്ഞ കൊല്ലത്തെ പകുതി പോലും കിട്ടുന്ന സംശയമാണ്. പറഞ്ഞാൽ അത്രക്കും ഇല്ല. മരം മരം മൊത്തം നശിച്ചു ഇപ്പോൾ. ഇപ്പം തന്നെ പറഞ്ഞെങ്കിൽ ഇതിൽ ഇതിലൊക്കെ ഒരു പത്ത് കിലോ അണ്ടി കിട്ടുന്ന മരത്തിൽ ഇപ്പോൾ ഇപ്രാവശ്യം ഒറ്റ അണ്ടി പോലും ഇതിലിപ്പോൾ ഇല്ല.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചായത്തുകളായ ചീമേനി, കിനാനൂർ, കരിന്തളം, പുല്ലൂർ പെരിയ, മൂളിയാർ തുടങ്ങിയവയിലാണ് വ്യാപകമായി നാശമുണ്ടായത്. കാലാവസ്ഥാ വ്യതിയാനത്തോടെ സജീവമായ തേയില കൊതുകുകളുടെ ആക്രമണവും കശുമാവുകളുടെ നാശത്തിന് ആക്കം കൂട്ടുന്നു. രണ്ടായിരത്തി ഒന്നിൽ പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് ഹെക്ടറിൽ കശുമാവ് കൃഷി ചെയ്തിരുന്ന കാസർഗോഡ് ജില്ലയിൽ ഏഴായിരത്തി പതിനഞ്ച് ഹെക്ടറിൽ മാത്രമാണ് ഇപ്പോൾ കൃഷിയുള്ളത്. കൃഷി വകുപ്പിന് കീഴിലുള്ള ആദൂരിലെ ഈ പത്ത് ഹെക്ടർ വരുന്ന തോട്ടത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ടൺ കശുവണ്ടി ലഭിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ നാല് ടൺ പോലും ലഭിക്കില്ലെന്നാണ് ജീവനക്കാർ പറയുന്നത്. കൂടാതെ ലഭിക്കുന്ന വിളവാണെങ്കിൽ ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഏറെ പിന്നിലാണ് താനും. കരിഞ്ഞുണങ്ങിയ ഈ പൂക്കുലകൾ കണ്ട് നെടുവീർപ്പിടുകയാണ് കർഷകർ. ഈ അവസ്ഥ തുടർന്നാൽ കൃഷി ഉപേക്ഷിക്കുകയല്ലാതെ ഇവർക്ക് മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല. കാസർഗോഡ് നിന്നും ക്യാമറമാൻ സുബിത്തിനോടൊപ്പം ഇർഷാദ് എൻ പി, Indiavision.